ഇന്ത്യയിലെ പത്തൊൻപത് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പി എസ് സി ചെയർമാൻമാരും മെമ്പേഴ്സും ഓഫീസേഴ്സും അടങ്ങുന്ന സംഘം കോട്ടൂർ കാപ്പുകാട് എലിഫന്റ് റീഹാബിലിറ്റേഷൻ സെന്റർ എന്നറിയപ്പെടുന്ന കോട്ടൂർ ആന പാർക്ക് സന്ദർശിച്ചു. കേരള പി എസ് സിയുടെ ടെക്നോളജി മനസ്സിലാക്കാനായി നാഷണൽ വർക്ക്ഷോപ്പ് എന്ന പരിപാടിയായിട്ടാണ് പത്തൊൻപത് സ്റ്റേറ്റുകളിൽ നിന്ന് ഏകദേശം നൂറ്റി ഇരുപതോളം പേർ കേരളത്തിലെത്തിയത്. കഴിഞ്ഞ രണ്ട് ദിവസമായി തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടൽ ക്യാമ്പയിൻ നടക്കുകയായിരുന്നു. അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക് റേഞ്ചിന് കീഴിൽ വരുന്ന കോട്ടൂർ കാപ്പുകാട് ആന പരിപാലന കേന്ദ്രത്തിന്റെ പ്രൊമോഷൻ എക്സ്പ്ലോർ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് വനംവകുപ്പിന്റെ അതിഥികളായി ഈ സംഘം കോട്ടൂർ ആന പാർക്കിലേക്ക് എത്തിയത്. കേരള സർക്കാരിന്റെ അതിഥികളായി നെയ്യാർഡാം പോലീസ് അകമ്പടിയായി എത്തിയ സംഘത്തെ കാപ്പുകാട് ആന പരിപാലന കേന്ദ്രത്തിലെ ഡെപ്യൂട്ടി വാർഡൻ അനീഷ് സിയാറിന്റെ നേതൃത്വത്തിൽ deputy range officer Shiju S V Nair, assistant forest veterinary officer Arunkumar എന്നിവരും ഉദ്യോഗസ്ഥരും ചേർന്ന് സ്വീകരിച്ചു.
അവരുടെ വരവിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാഷണൽ വർക്ക്ഷോപ്പിന്റെ ഭാഗമായിട്ടാണ് അവരിവിടെ എത്തിയത്. അപ്പോൾ കേരളത്തിന്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ അവർ സഞ്ചരിച്ചു. ആ, കോട്ടൂരെത്തി. കോട്ടൂരിലെ ടൂറിസം എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതായിരുന്നു അവരുടെ ഉദ്ദേശം. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ബഹുമാനപ്പെട്ട വൈൽഡ് ലൈഫ് വാർഡന്റെ വൈൽഡ് ലൈഫ് വാർഡൻ വിനോദ് സാറിന്റെയും അതോടൊപ്പം തന്നെ സി എഫ് ശ്യാമോലാൽ സാറിന്റെയും നിർദ്ദേശം അനുസരിച്ച് എല്ലാ വിധത്തിലുള്ള സഹായങ്ങളും നമ്മളിവിടെ ചെയ്തു കൊടുത്തിട്ടുള്ളതാണ്. പ്രോഗ്രാം ചാർട്ട് സ്റ്റാർട്ട് ചെയ്ത് ഒൻപത് മണിക്കാണ്. അപ്പോൾ ഒൻപത് മണിക്ക് വന്നതിന് ശേഷം നമ്മളിവിടെ ഒരു ടീ ആൻഡ് സ്നാക്സ് അറേഞ്ച് ചെയ്തു. അതിനുശേഷം അവർ നമ്മുടെ എലിഫൻസിന്റെ എന്താണ് വിവിധ തരത്തിലുള്ള ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ ഫീഡിങ്, ബാത്തിങ്, അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടു. അതിനുശേഷം ആ, എന്താണ് നമ്മുടെ ടൂറിസം ആക്ടിവിറ്റീസ്, ബോട്ടിങ് ഉള്ളവർ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ലഞ്ചിന് ശേഷം അവർ ഇവിടെ നിന്ന് മടങ്ങുന്നതായിരിക്കും.